മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം പക വീട്ടിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്, നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പ് ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളൊരു വാർത്തയെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ഇസ്രായേലി സൈന്യം മുൻ വഫ ഹോസ്പിറ്റലിലേക്ക് വലിയൊരു ആക്രമണം നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഏഴ് ഹമാസ് ഭീകരര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ ആളുകൾ, അതായത് തീവ്രവാദ അനുകൂല ഹാൻഡിലുകളിൽ നിന്ന് പുറത്തു വരുന്നത് ഇത്തരത്തിലാണ്. അതായത് വഫ ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി ഏഴ് പേര് കൊല്ലപ്പെട്ടു എന്ന്. യഥാർത്ഥത്തില് വഫ ഹോസ്പിറ്റലിൽ ഇന്ന് അവിടെ വർക്ക് ചെയ്യുന്നില്ല, അത് മുൻ ഹോസ്പിറ്റലായിരുന്നു. ഇന്നവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആണ് എന്ന കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് നിരീക്ഷണങ്ങൾ നടത്തി അതുമായി ബന്ധപ്പെട്ട് ആ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് അടുത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തുന്നതിന് മുമ്പ് എടുക്കേണ്ട സകല മുൻകരുതലുകളും എടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ മുൻ വഫ ഹോസ്പിറ്റലിലേക്ക് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് ഏഴ് ഹമാസ് ഭീകരരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ആക്രമണമോ എന്ന് പറഞ്ഞ് കള്ളപ്രചരണവുമായിട്ട് നടക്കുകയാണ്. ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക. ഇസ്രായേൽ നടത്തിയത് ഹമാസ് എന്ന ഭീകര സംഘടനക്ക് നേരെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലി സൈന്യം, നമുക്കറിയാം ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് വലിയ ഭീകരാക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിനായിരുന്നു. ഈ സമയമാവുമ്പോഴേക്ക് ഒരു വർഷവും രണ്ട് മാസവും പൂർത്തിയാവുന്നു. ഈ സന്ദർഭത്തിലും ഇസ്രായേലി സൈന്യം തേടിക്കൊണ്ടിരിക്കുന്നത് തങ്ങളുടെ അതിർത്തി ലംഘിച്ചുകൊണ്ട് തങ്ങളുടെ ജനതയ്ക്ക് മേൽ ക്രൂരത നടത്തിയിട്ടുള്ള ഓരോ ഭീകരരെയും ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുക. ഇസ്രായേലിലേക്ക് ഒക്ടോബർ സെവൻത്തിന് കടന്നു കയറിയിട്ടുള്ള ഓരോ ഭീകരരെയും ഓരോ സി സി ടി വി ഫുട്ടേജിലും കൃത്യമായിട്ട് ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് സി സി ടി വിയിലെ വിവരങ്ങൾ അനുസരിച്ച് ഓരോ ഹമാസ് ഭീകരരെയും തീർത്തിട്ട് അതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിലുകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ വലിയൊരു ആക്രമണം നടത്തി.
നടത്തിയിട്ടുള്ളത് ജബലിയയിലും ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലുമാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളിൽ, ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി. ആ ആക്രമണത്തില് ഹമാസിന്റെ പതിനാല് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ആ പതിനാലിൽ ആറ് ഹമാസ് ഭീകരര് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടനക്കൊപ്പം ഇസ്രായേലിലേക്ക് കടന്നു കയറി ക്രൂരതകൾ ചെയ്തിട്ടുള്ളവരിലെ പ്രധാനപ്പെട്ട ഭീകരരാ. അത്തരം ഭീകരരുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് മുഹമ്മദ് അബ്ദുൽ ഹമീദ് സലഹ്, രണ്ടാമത്തെ ഹമാസ് ഭീകരൻ സഹോർ അബ്ദു റബ്ബോ, മൂന്നാമത്തത് ഹമാസ് ഭീകരൻ മുഹമ്മദ് ഷഹാബ്, നാലാമത്തെ ഹമാസ് ഭീകരന് അലി മഗദ് അലി റമദാൻ, അഞ്ചാമത്തെ ഹമാസ് ഭീകരൻ മുഹമ്മദ് ഹമൂദ, ആറാമത്തെ ഹമാസ് ഭീകരൻ എന്ന് പറയുന്നത് ഒക്ടോബർ സെവൻത്തിലെ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത ജബലിയ മേഖലയിലെ ഹമാസ് കമ്പനി കമാൻഡർ ആയിട്ടുള്ള റസൈം ജുദയും കൂടിയാണ്. ഈ ആറ് പേരെയാണ് ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് കൊല്ലപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയാണ് സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്. ഇസ്രായേലി സൈന്യം ഈ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയില് കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് തങ്ങളുടെ അതിർത്തി ലംഘിച്ചു വന്നിട്ടുള്ള ഓരോ ആളുകളെയും ഇന്നും ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുക. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഇസ്രായേലി സൈന്യം ഒരുത്തരെയും വിടില്ല. തങ്ങളുടെ ജനതക്കു മേലെ ആക്രമണം നടത്തിയ, ക്രൂരതകൾ നടത്തിയ, ഭീകരത നടത്തിയ ഒരു ഹമാസ് ഭീകരനെയും ഇസ്രായേലി സൈന്യം വെറുതെ വിടില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രഖ്യാപനമാ. ഒരു വർഷവും രണ്ടു മാസവും പൂർത്തിയാക്കിയിട്ടും ഞങ്ങൾ ഇന്ന് ആറ് ഹമാസ് ഭീകരരെ ഒക്ടോബർ സെവൻത്തിന് ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആറു പേരെ ഞങ്ങൾ കൊലപ്പെടുത്തിയെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇതിലൊക്കെ തന്നെ വിശ്വസിച്ചുകൊണ്ടാ ഇസ്രായേലി ജനത ഇസ്രായേലിൽ സമാധാനത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹമാസ് ഇപ്പോ എന്ത് നേടി? ഇവിടെ കുറെ ആളുകളുണ്ടല്ലോ ഹമാസ് പിന്തുണയുമായിട്ട് നടക്കുന്ന ആളുകൾ, അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഹമാസ് ഇന്ന് എന്ത് നേടി? കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഒരു ഭീകരാക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയിട്ട് ഹമാസ് എന്ത് ഉണ്ടയാ നേടിയത്? ഹമാസിനുള്ളതുപോലെ നഷ്ടം മറ്റാർക്കെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസിന്റെ യഹിയ സിൻവാർ തീർന്നു, ഇസ്മായിൽ ഹനിയ തീർന്നു, മുഹമ്മദ് ദെയ്ഫ് തീർന്നു. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഹമാസിന്റെ ഭീകരര് തീർന്നു. എന്തിനേറെ പറയുന്നു, ഗാസയിലെ ജനത ഇതേ ഹമാസിനെ കൊണ്ട് അങ്ങേയറ്റം ഗതികെട്ടല്ലേ ജീവിക്കുന്നത്. ഇതേ ഗാസയിലെ ജനത ഇസ്രായേലിൽ ജോലി ചെയ്ത് സാലറി വാങ്ങി വലിയ സൗകര്യങ്ങൾ കൂടി ജീവിച്ച ഒരുപാട് ഗാസൻ ജനത ഉണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെ ദുരിതം കൊടുത്തത് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയല്ലേ? ഇവർ വലിയ വിജയം പ്രതീക്ഷിച്ച് ഇസ്രായേലിനെ തന്നെ അങ്ങ് പിടിക്കാമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടല്ലായിരുന്നോ കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്? എന്നിട്ട് എന്താണ് ഹമാസ് നേടിയിട്ടുള്ളത്? ഇതൊക്കെ ഇവിടെ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണം. ലോകത്ത് അന്തിമ വിജയം ഒരിക്കലും ഇത്തരം ഭീകരവാദികൾക്കാവില്ല. നീതിക്ക് തന്നെയാണ് അന്തിമ വിജയം എന്നുള്ളതിലൊന്നും ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. ഇസ്രായേൽ തന്നെയാണ് ഈ പോരാട്ടത്തില്, ഈ യുദ്ധത്തില് പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും പിന്തുടർന്ന് ഇസ്രായേലി സൈന്യം മുന്നോട്ട് കുതിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഒരു മേധാവിയെ പോലും പ്രഖ്യാപിക്കാൻ പോലും സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലാണ് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ ആളുകളോട് പറയാനുള്ളത്, ഭീകരവാദം കൊണ്ട് ലോകത്ത് നാശമല്ലാതെ എന്ത് ഗുണമാണ് ഉണ്ടാവുക?